നമസ്കാരം, റിയൽ ന്യൂസ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ബാലുശ്ശേരിയുടെ ഹൃദയം കവർന്ന ബാലുശ്ശേരി ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 9-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ബമ്പർ നറുക്കെടുപ്പ് നടന്നു. ബാലുശ്ശേരി Gold and Silver Merchant Association President Francis Manjilas നറുക്കെടുപ്പ് നടത്തി. അമ്പലപ്പടി കോപ്പാൽ വയലിൽ സുമതിക്കാണ് ഒന്നാം സമ്മാനമായ ഡയമണ്ട് നെക്ലേസ് ലഭിച്ചിരിക്കുന്നത്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് ബാലുശ്ശേരിയുടെ ഹൃദയം കവർന്ന ബാലുശ്ശേരി ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ 9-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ബമ്പർ നറുക്കെടുപ്പാണ് ദിയ ഗോൾഡൻ ഡയമണ്ട്സിൽ വെച്ച് നടന്നത്. ബാലുശ്ശേരി Gold and Silver Merchants Association President Francis Manjilas നറുക്കെടുപ്പ് നടത്തി. അമ്പലപ്പടി കോപ്പാൽ വയലിൽ സുമതിക്കാണ് ഒന്നാം സമ്മാനമായ ഡയമണ്ട് നെക്ലേസ് ലഭിച്ചത്.
ബാലുശ്ശേരിയിലെ ഇങ്ങനെ ഒരു ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നത് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത, ദിയ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത എല്ലാവർക്കും എല്ലാവരുടെയും നമ്പറുകൾ നറുക്കിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കുന്ന എടുത്ത് കിട്ടുന്ന വിജയിക്കാണ് ഈ ഡയമണ്ട് നെക്ലസ് കൊടുക്കുന്നത്. എല്ലാവർക്കും ദിയ ഗോൾഡിലേക്ക് സ്വാഗതം പറയുകയാണ്. മേലിലും ഇവിടെ നമ്മുടെ നാട്ടുകാരുടെയും കടക്കാരുടെയും എല്ലാം സഹകരണവും ഇവർക്കുണ്ടാവും.
9-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലം നീണ്ടുനിന്ന ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ നറുക്കെടുപ്പിൻ്റെ റിസൾട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ നറുക്കെടുപ്പിൽ കൂടെ സമ്മാനം നേടുന്നവർക്ക് ഒരു ഡയമണ്ട് നെക്ലേസാണ് സമ്മാനമായി കൊടുക്കാൻ പോകുന്നത്.
ഒപ്പം അനുബന്ധ നറുക്കെടുപ്പുകളും ചടങ്ങിൽ വെച്ച് നടന്നു. നറുക്കെടുപ്പ് ചടങ്ങിൽ association secretary Santhosh, ബാലുശ്ശേരി ദിയ golden diamonds director AV Abubakar, general manager TM Sukumaran, staff തുടങ്ങിയവർ സംബന്ധിച്ചു. Real news, Balussery.